എറണാകുളം തൃക്കാക്കര നഗരസഭയിലെ തുതിയൂർ നിവാസികളുടെ ദുരിതത്തിന്റെ നേർക്കാഴ്ചകളുടെ ചിത്രങ്ങളാണ് ഞങ്ങൾ അവിടെ നിന്നും തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. എബി ജോൺ തോമസ് തുടരുന്നുണ്ട്. എബി, കൊച്ചിക്കൊപ്പം തന്നെ അതിവേഗം വളരുന്ന വളർന്നു കഴിഞ്ഞ ഒരു നഗരമാണ് തൃക്കാക്കര. I T നഗരത്തിന്റെ എല്ലാ പളവളപ്പും മിന്നിപ്പുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലം. അവർക്കിതെല്ലാം കരയിൽ നിന്ന് നോക്കിക്കാണുന്ന അവരുടെ ദുരിതം നമുക്ക് തീർച്ചയായിട്ടും ആ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ശാശ്വതമായ പരിഹാരത്തിന് അത്തരത്തിലുള്ള ഒരു ആസൂത്രണം അവിടെ ഉണ്ടാകുന്നില്ല. അത് വേണ്ട, അവർക്ക് പണ്ടുണ്ടായിരുന്ന ആ സംവിധാനമെങ്കിലും പുനഃസ്ഥാപിച്ച് കിട്ടാനുള്ള നടപടികൾ എന്തുകൊണ്ടാണ് വൈകുന്നത്?
അത് കൃത്യമായിട്ടുള്ള ഈ ഓരോ പദ്ധതികളും പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്നതിലുള്ള വീഴ്ചയാണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ലിബീഷ്, ഒപ്പം തന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇവിടെ സാധാരണ മഴ പെയ്താൽ വെള്ളം കയറാത്തൊരിടവും കൊച്ചിയിലില്ല. പക്ഷെ അതിന് സമാനമായ രീതിയിൽ എല്ലാ കൊല്ലവും ഇത്ര ഇതേ സമാനമായ രീതിയിലുള്ള ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അവർ കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ ആ അവസ്ഥ എന്താണെന്നുള്ളതിനെ കുറിച്ച് പത്രത്തിൽ വന്ന ആ ഒരു വാർത്ത ഉൾപ്പെടെയായിട്ടാണ് ഇന്നിപ്പോൾ ഒരു ചേട്ടൻ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത്. ഈ എങ്ങനെയായിരുന്നു ചേട്ടാ കാര്യങ്ങൾ അതിന്റെ ഒന്ന് പറഞ്ഞോ?
എനിക്ക് പത്രത്തിൽ കൂടി വായിച്ചാൽ മാത്രമേ ഉള്ളൂ. എല്ലാ വർഷവും ഇതേപോലെ വെള്ളം മുങ്ങിട്ടെ ഇവരുടെ ജീവിതം ഇതേപോലെ. ഇപ്പൊ ആ വീടിന്റെ മുറ്റത്ത് നിന്നാണ് ഇതിങ്ങനെ ഈ സംഭവം. ഇപ്പൊ ഇതാടെ നിൽക്കണ്ട അവര് വീടിന്റെ മുറ്റത്ത് നിന്ന്. ഇത് അന്നത്തെ പത്രം, ഞാനെല്ലാ പത്രങ്ങളുടെ കഷ്ണങ്ങളൊക്കെ സൂക്ഷിക്കുന്നു, എല്ലാം സൂക്ഷിച്ചു വെക്കണ ആളാണേ. എന്നുവെച്ചാൽ എല്ലാവരും തലേണകത്ത് പഞ്ഞി വെക്കണം, ഞാനല്ല എല്ലാം കട്ട് ചെയ്തിങ്ങനെ വെക്കും എല്ലാ സംഭവം കുറെ പോക്കറ്റ് അതൊക്കെ. അപ്പൊ ഇനി പാലത്തിന്റെ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എൻ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭയിൽ വി ആർ കൃഷ്ണയ്യർ കല്ലിട്ടാണ് വെട്ടോലി പാലത്തിന്റെ കരിങ്കല്ല് കെട്ടിയപ്പോൾ കരിങ്കല്ല് മാത്രം പൊളിച്ചിട്ട് പോകാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആ കല്ല് അവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കി ഫയലൊക്കെ അടിച്ച ഫയലൊക്കെ പൊളിച്ചുകൊണ്ട് ബാർജ് പോകാൻ വേണ്ടി അപ്പുറം ഇപ്പുറമൊക്കെ അതൊക്കെ പൊളിച്ചിട്ട് പോയി. അമ്പത്തേഴ് കഴിഞ്ഞിട്ട് പിന്നെ ഇരുപത്തിയൊന്ന് കൊല്ലത്തെ ഇവിടുത്തെ എം എൽ എ ആണ് ടി ടി കെ രാമകൃഷ്ണൻ. ഇരുപത്തൊന്ന് കൊല്ലത്തെ നിസ്സാരല്ല, ഇരുപത്തൊന്ന് കൊല്ലത്തെ എം എൽ എ ആണ് ടി കെ രാമകൃഷ്ണൻ. ഇരുപത്തൊന്ന് മാസത്തെ എൺപതിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിന് അതിലൂടെ പാലം വരാൻ വേണ്ടി അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇരുപത്തൊന്ന് കൊല്ലത്തെ എം എൽ എ. പിന്നെ കെ ബാബു വന്ന്, ഉമാ തോമസ് വന്ന്, പി ടി വന്ന്, പി ടി മറ്റേ ബെന്നി ബെഹനാൻ വന്ന്. ഇത് പറഞ്ഞതിന് വല്ല അർത്ഥമുണ്ട്? ഇരുപത്തൊന്ന് കൊല്ലത്തെ എം എൽ എ, ഇരുപത്തൊന്ന് മാസത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി എൺപതില എന്തെങ്കിലും അന്ന് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നെ ഇതൊരു ഇങ്ങനെ പറയാ പാലം വരും വരും എന്നുള്ളത് മനപ്പായസം ഉണ്ണുമ്പോൾ മധുരം കുറക്കണ്ട, ഒരു അഞ്ചാറ് ചാക്ക് പഞ്ചസാര കൂടുതൽ കിടന്നോട്ട്.
അപ്പൊ അങ്ങനെയാണ് ചേച്ചി അവിടെ നിന്ന് എല്ലാ തവണയും ക്യാമ്പിൽ വന്ന് കിടക്കുന്ന അത്ര സുഖമുള്ള കാര്യമല്ലെന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എല്ലാ തവണയും പക്ഷെ ഇത് അനുഭവിക്കുന്ന ഒരു അവസ്ഥ അതെന്താ ശരിക്കും?
എല്ലാ തവണയും അനുഭവിക്കുന്ന അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ നാട്ടുകാരെല്ലാവരും തന്നെ തുതിയൂരിൻ്റെ വികസന പ്രവർത്തനങ്ങളും അതുപോലെ അതിനോടനുബന്ധിച്ചുള്ള നമ്മൾ നേരിടുന്ന വെല്ലുവിളികളൊക്കെ എല്ലാവരും സംസാരിച്ചിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും ഇവിടുത്തെ രൂക്ഷമായ പ്രശ്നം. ഞങ്ങൾ കുടുംബശ്രീ പ്രവർത്തകരാ ഈ വാർഡിൻ്റെ. എന്നെ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പേര് ഓമനാപ്പു. അപ്പോൾ ഞാനിവിടെ പത്ത് വർഷമായി ഇവിടെ സോഷ്യൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങൾ പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ വാർഡ് കൗൺസിലറും കൂടിയായ നഗരസഭ അധ്യക്ഷയുടെ അടുത്ത് നമ്മളെല്ലാ കാര്യങ്ങളും, ഞങ്ങൾക്കൊരു വൺ അവർ മീറ്റിംഗ് ഉണ്ട് വൺ മന്തിലി. അപ്പോൾ ഏറെക്കുറെ ഞങ്ങളെപ്പോലെ തന്നെ ഒരു സാധാരണക്കാരിയാണ് അധ്യക്ഷ. അപ്പോൾ നമ്മൾ പറയാതെ തന്നെ തുതിയൂരിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാഡത്തിനറിയാം. എന്നിരുന്നാലും നമ്മൾ മാറി മാറി വരുന്ന എല്ലാ വാർഡ് സഭകളിലും ഓരോ ഏരിയയിൽ നിന്നുള്ള പ്രശ്നങ്ങളും തുതിയൂരിൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും മുൻകൂട്ടി കാണിച്ചുകൊണ്ട് നമ്മളെപ്പോഴും സബ്മിറ്റ് ചെയ്യുന്ന കുറേ പേപ്പറുകൾ ഇപ്പോഴും നമ്മളുടെ കയ്യിൽ ഫയലായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം എനിക്കും ചോദിക്കാനുള്ളൊരു കാര്യം എന്താ, ഇപ്പം ഇവിടെ സാറ് പറഞ്ഞ പോലെ ഈ വാട്ടർ മെട്രോ എൻ്റെ വീടിൻ്റെ തൊട്ടുകൂടി പാസ് ചെയ്ത് പോകുന്നതാണ്. പക്ഷെ അതെന്താണെന്നറിയാൻ ഞാനൊരു ദിവസം നൂറ്റി മുപ്പത് രൂപ മുടക്കി നമ്മുടെ ഇൻഫോ പാർക്കിൽ പോയി മുപ്പത് രൂപ ബോട്ട് സർവീസ് കൊടുത്തുകൊണ്ട് ഞാൻ അതിൽ യാത്ര ചെയ്തു. അപ്പം നമ്മളുടെ തുതിയൂര് കാണാനില്ലേ, ആലപ്പുഴ ജില്ലേനെക്കാട്ടി മനോഹാരിയ തുതിയൂരെന്ന് പറഞ്ഞാൽ തൃക്കാക്കരയുടെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു പ്രദേശമാണ്. അത് വർണ്ണിക്കാൻ വാക്കുകളില്ല. പക്ഷേ നമ്മുടെ തൃക്കാക്കര ഈ തുതിയൂരൊക്കെ മാലിന്യങ്ങളുടെ ഒരു കുത്തക മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ ഉള്ള ഈ സ്ഥലത്തേക്ക് ഈ വികസനത്തിൻ്റെ ഈ പാത വരാനായിട്ട് മടിച്ചു നിൽക്കുന്നത് ഇപ്പം നേരത്തെ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ അധികാരികളുടെ ആ ഒരു ശ്രദ്ധ കുറവുകൾ കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഈ മരണപ്പെട്ട നമ്മുടെ M L A P T Thomas സാറുമായിട്ട് ഇവിടുത്തെ വികസന പ്രദേശങ്ങൾ ഏകദേശം ഒരു നാൽപ്പതോളം മീറ്റിങ്ങുകൾ ഞങ്ങൾ ബോട്ട് ജെട്ടിയിൽ വെച്ച് കൂടിയിട്ടുള്ളതാണ്. എപ്പോൾ വിളിച്ചാലും അദ്ദേഹം വന്ന് നമ്മുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് അതിൽ ഏറ്റവും മെയിനായിട്ടുള്ള പ്രശ്നമെന്ന് വെച്ചാൽ കുടിവെള്ളം, നമ്മുടെ യാത്രാ സൗകര്യം. അപ്പം ഇതൊക്കെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് ഞങ്ങൾ കുടുംബശ്രീ വഴി ഒരു ബസ്, ഒരു ട്രാവലർ ഇവിടെ ഇടാനുള്ള പേപ്പേഴ്സൊക്കെ മുന്നോട്ട് നീക്കി. അതോടൊപ്പം രണ്ട് ഗ്രാമ വണ്ടിക്ക് വേണ്ടിയിട്ട് ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ സദസ്സിൽ അപ്ലൈ ചെയ്തിരുന്നു. അപ്പം അതിനനുസരിച്ച് നമുക്ക് റെക്കോർഡിൽ ഒഫീഷ്യൽ ഒരു ലെറ്ററൊക്കെ വന്ന് അതനുസരിച്ച് ഞങ്ങൾ പേപ്പറൊക്കെ മുന്നോട്ട് നീക്കിയതാണ്. അപ്പം ഇതൊക്കെ നമ്മൾ കൗൺസിലറെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഈ വികസനം ഇവിടെ എന്താ പാതിമുട്ടി നിൽക്കുന്നത്. ഇപ്പം ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾക്ക് കുഞ്ഞു കുട്ടി പഠി പഠിക്കുന്ന ഒരു അങ്കണവാടി ബിൽഡിംഗ് ഉണ്ട്. ഇപ്പം സാധാരണ ഞങ്ങളെ പോലെയുള്ള ആൾക്കാരൊക്കെ ഈ മന്ത്ലി വരുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഓരോ കുടുംബശ്രീ അല്ലെ നമ്മളുടെ നാട്ടുകാരുടെ ഏതെങ്കിലും ഒരു വീടിൻ്റെ ടെറസിലാണ് അഭയം പ്രാപിക്കുന്നത്. ഇപ്പൊ ടെറസ് എന്ന് പറയാൻ അത്രയോ സംവിധാനങ്ങളുള്ള സാധാരണക്കാരായിട്ടുള്ള വീടുകളിലുള്ള ജനങ്ങളാണ്. ഒരു ടെറസ് വീട് അപൂർവമാണ് നമുക്ക് ഒരു മീറ്റിംഗ് ഒക്കെ കൂടെ. അപ്പം നമ്മൾ അപ്പോഴും ഫോളോ അപ്പ് ചെയ്തൊരു കാര്യം, ഒരു അങ്കണവാടി ബിൽഡിങ് ഇവിടെ വന്നാൽ നമ്മൾക്ക് അതിൻ്റെ മുകളിലൊരു ബിൽഡിങ് കിട്ടിയാൽ ചെറിയ രീതിയിലാണെങ്കിലും ഈ പ്രദേശത്തെ എന്തെങ്കിലും കാര്യങ്ങൾ പോയി സംസാരിച്ച് ചർച്ച ചെയ്യാനായിട്ടുള്ള ഒരിടമാണ്. ഇന്നിപ്പം മഴയിലും വെള്ളത്തിലൊക്കെ നമ്മൾ ഓരോ വീടുകൾ തേടി ഈ തുതിയൂരിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
നിങ്ങളുടെ കാര്യം പറ, മറ്റേത് നിങ്ങളുടെ പ്രശ്നം പറ.
പിന്നെ ഇപ്പം രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം. ആ വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ വീടിൻ്റെ പകുതി ഭാഗം ഏകദേശം സ്വിച്ച് ബോർഡ് വരെ മുങ്ങി. ശരിക്കും നമ്മൾക്ക് കനാലിൻ്റെ ഒരു പ്രതീതിയായിരുന്നു. പക്ഷേ ആ അവസരത്തിലും നഗരസഭ നമ്മളെ ഒഴിവാക്കിയിട്ടില്ല. നമ്മളെ പോലീസ് പ്രൊട്ടക്ഷൻ്റെ സഹായത്തോടും മറ്റു സാമൂഹ്യ പ്രവർത്തകരുടെയും നമ്മുടെ നല്ലവരായ തുതിയൂര് പാർട്ടി ഭേദമില്ലാതെ എല്ലാ ആൾക്കാരും നമ്മളെ കൈപിടിച്ചുയർത്തി നമ്മളെ ഈ ക്യാമ്പിൽ കൊണ്ടുവന്ന് എപ്പം അങ്ങനെ വെള്ളം പൊങ്ങിയാലും, അതായത് നമ്മളത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ക്യാമ്പിൽ അഭയം പ്രാപിക്കുന്ന. അപ്പം ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ആ കം ക്യാമ്പിനകത്ത് നഗരസഭ ചെയ്തു തന്നിട്ടുണ്ട്. മെഡിക്കലായാലും മറ്റുള്ള ഫുഡിൻ്റെ കാര്യങ്ങളായാലും മറ്റെന്തൊക്കെ നമ്മൾക്ക് അവിടെ ആവശ്യമുണ്ടെന്നല്ല. പക്ഷേ ഈ വർഷാവർഷം നമ്മളിങ്ങനെ പോകുമ്പോൾ അതിനിവിടുത്തെ നാട്ടുകാരടക്കം നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇതിനൊരു പരിഹാരമില്ല? ഇപ്പൊ ഈ സാറെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന ഒട്ടേറെ ആൾക്കാരൊക്കെ ഈ വെള്ളം പൊങ്ങുമ്പോൾ നമ്മുടെ വീട് സന്ദർശിക്കുന്നവരാണ്. പക്ഷെ നമ്മളെപ്പോഴും ഫോളോ അപ്പ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ വരുന്ന, ഞാനിപ്പോൾ ഇരുപത്തിരണ്ട് വർഷം കഴിഞ്ഞു ഇവിടെ വന്നിട്ട്, ഞാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ ചിത്രപ്പുഴ സൈഡ് വോള് കെട്ടിയതാണ്. അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് നമ്മുടെ ഭൂമി മൊത്തം, അതായത് മെട്രോ പോകുന്ന സ്പീഡ് നിങ്ങൾ കണ്ടാലേ അത് മനസ്സിലാകാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഏതാനും നിമിഷം കൊണ്ട് നമ്മുടെ ഈ വീടും ഈ പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത നൂറ് ശതമാനമുണ്ട്.
അവിടെ എത്ര എത്ര കുടുംബക്കാരുണ്ട് അവിടെ?
ഇപ്പം അവിടെ കുറവാണ് കുടുംബക്കാർ. കാരണം ഈ ഒരു അവസ്ഥ വന്നിട്ട് വീടുകളെല്ലാം ജീർണിച്ചിരിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നതുകൊണ്ട് മിക്കവാറും വീട്ടുകാരൊക്കെ എല്ലാം റെന്റിന് പോയി താമസിക്കുന്നവരാണ്.
ഏഴ് ഏഴോളം ഇപ്പൊ ഏഴുപേരവിടെ ഓൾറെഡി ഉണ്ട് അവിടെ.
പതിനഞ്ചോളം വീടുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ
എങ്ങനെ?
ഏഴ് വീട്ടുകാരിപ്പോൾ ഓൾറെഡി ഉണ്ട്. ഇത് പരിഹാരിക്ക പരിഹരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് നാല് ലക്ഷം രൂപ ഈ വീട് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി കൊടുക്കുന്നുണ്ട്. ആ പദ്ധതി നാല് ലക്ഷം രൂപയും ഇവരുടെ ഒരു കോൺട്രിബ്യൂഷൻ ഒരു രണ്ട് ലക്ഷം രൂപ വീതം ഇവരെങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരും. ആറ് ലക്ഷമായി. ബാക്കി ഈ പൊതു സമൂഹത്തിൽ നിന്ന് സംഘടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പരിഹാരം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതിൽ ഞാൻ പറഞ്ഞുതരാം, അവിടെ കൂടുതലും പട്ടികജാതിക്കാരുടെ വീട്ടുകൾ കുറച്ച് അധികമുള്ളതാണ്. അതിന്റെ ഫണ്ട് ഇവിടെ ലാപ്സായി പോകുന്നുണ്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ. അതൊക്കെ ഇതിന് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതിനൊക്കെ മനസ്സുണ്ടാകണം, ഉദ്യോഗസ്ഥന്മാരുടെ സപ്പോർട്ട് ഇതിന് വേണം. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ ഒരു കാരണവശാലും ഈ വികസന പ്രവർത്തനങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥന്മാരും കൗൺസിൽ ഈ ഭരണക്കാരുമായിട്ട് എപ്പോഴും എതിരാണ്. അത് സെക്രട്ടറി ആയാലും കൊള്ളാം, മറ്റേ മറ്റ് ഇവരായാലും ഓവർസിയർമാരായിട്ടായാലും കൊള്ളാം, ഇവരൊക്കെ എതിരായിട്ടാണ് നിൽക്കുകയുള്ളൂ. എതിരായിട്ട് നിൽക്കുമ്പോൾ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളും പദ്ധതി മുഴുവനായിട്ട് നടപ്പാക്കാനായിട്ട് ഒരിക്കലും സാധിക്കാറില്ല എന്നുള്ളതാണ്. ഇതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളുടെ ശക്തമായ ഇടപെടലുണ്ടെങ്കിൽ മാത്രമാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. ആദ്യമായിട്ടാണ് തുതിയൂരിന്ന് തുതിയൂരിൻ്റെ വിഷയം എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ഒരു മീഡിയ വന്നേക്കണം ആദ്യമായിട്ടാണ്. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. നിങ്ങളെപ്പോലെയുള്ള ആളുകളോട് ഞങ്ങൾക്ക് എങ്ങനെ നന്ദി പറയണമെന്നറിയാൻ പാടില്ല. കാരണം തൃക്കാക്കരയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതുപോലൊരു പ്രദേശം വേറെങ്ങും തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാവില്ല. കാരണം ഞങ്ങളുടെ ശാപം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എന്ന് അവിടെ ഒരു പാലം വരുന്നു അന്നേ ഈ ഗ്രാമത്തിനൊരു ശാശ്വത പരിഹാരം, ഒരു വികസനത്തിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കണം. ആർജവമുള്ള എന്താ രാഷ്ട്രീയ നേതൃത്വവും വേണം.
അപ്പോൾ എന്തായാലും
ശരി എബി, എന്തായാലും അദ്ദേഹം പറഞ്ഞെടുത്ത് നമുക്ക് നിർത്താമെന്ന് തോന്നുന്നു. ആർജവമുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വവും ഒരു ഉദ്യോഗസ്ഥ നേതൃത്വവും ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നത്തിന് എബിക്ക് എന്തോ പറയാനുണ്ട്, അവിടെ നമുക്ക് അവസാനിപ്പിക്കാം.
ആ ഒരു ഒറ്റ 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 കാര്യം, ഒറ്റ ഒരു പ്രതികരണം കൂടിയുണ്ട്, അതിലേക്ക് നമുക്കൊന്ന് പോകേണ്ടതുണ്ട്.
നമുക്ക് ഇവിടെ അംഗൻവാടി ഇല്ല. പത്തിരുപത്തി മൂന്ന് വർഷമായിട്ട് വാടക കെട്ടിടത്തിലാണ് അംഗൻവാടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്തെന്ന് പറഞ്ഞാൽ ഇപ്പോഴും നല്ലൊരു ടോയ്ലറ്റ് സൗകര്യം പോലും കുട്ടികൾക്ക് കളിക്കാനില്ല. ഒരൊറ്റ മുറിയിലായിരുന്നു അംഗൻവാടി പ്രവർത്തിച്ചത് ഇത്രയും നാളും. ഇപ്പം മാത്രമാണ് കുറച്ചും കൂടി സൗകര്യമുള്ളൊരു റൂമിലേക്ക് മാറിയേക്കുന്നത്. അപ്പം ഇവിടെയെന്ന് പറഞ്ഞാൽ ഒരുപാട് ഭൂമികൾ, മിച്ചഭൂമി കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ നവകേരള സദസ്സ് വഴി അതിനൊരു അപേക്ഷ വെച്ചതിൽ പാസ്സായി വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അതിൻ്റെ ഒരു നീക്കുപോക്ക് ഇതുവരെ നടന്നിട്ടില്ല. അപ്പം ഈ ചേച്ചി പറഞ്ഞതുപോലെ നമുക്കൊരു മീറ്റിംഗ് കൂടാനാണെങ്കിലും കുട്ടികൾക്കൊന്ന് കളിച്ച് വളരാനാണെങ്കിലും അതിനുള്ളൊരു സൗകര്യം ഇതുവരെ ഈ കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഇവർ എണ്ണായിരം രൂപ വാടക കൊടുത്തിട്ടാണ് അംഗൻവാടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് അതിനൊരു പരിഹാരം എത്രയും വേഗം കാണണം.
തീർച്ചയായും ലിബീഷ്, ഇത്തരത്തിലുള്ള ജനകീയമായിട്ടുള്ള നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ആ പ്രതിസന്ധികളിലൂടെയൊക്കെ തന്നെയാണ് തുതിയൂർ നിവാസികൾ കടന്നു പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നടക്കാൻ വഴിയില്ല, കുടിക്കാൻ വെള്ളമില്ല, അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. പക്ഷേ ഇതിലേക്ക് കൃത്യമായ രീതിയിലുള്ള അധികാരികളുടെ കൃത്യമായുള്ള ഇടപെടൽ ഉണ്ടാകണം. അത് തന്നെയാണ് നമുക്കിവിടെ വെക്കാനുള്ളത്. ഒരു അടിയന്തര പ്രമേയം എന്ന നിലയിൽ തന്നെ നമ്മൾ ഈ വിഷയത്തെ കൃത്യമായ രീതിയിൽ അധികാരികളുടെ മുന്നിൽ വെക്കുകയാണ്.
ശരി എബി, എന്തായാലും ഇക്കാര്യത്തിലൊരു ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ശുഭോദർക്കമായ കാര്യമെന്ന് പറയുന്നത് പാലത്തിന്റെ പണി രണ്ട് ദിവസത്തിനകം തന്നെ ആരംഭിക്കുമെന്നുള്ള ഒരു കാര്യമാണ് ചെയർപേഴ്സൺ രാധാമണി കേരള വിഷൻ ന്യൂസിലൂടെ പങ്കുവച്ചത്. നമ്മളെന്തായാലും ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.